നമസ്കാരം, Aslam's Knowledge Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പെൻഷൻ വാങ്ങുന്നവർക്ക് വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ രണ്ട് മാസത്തെ പെൻഷൻ ഗവൺമെൻറ് ഓണസമ്മാനമായി നിങ്ങൾക്ക് നൽകുകയാണ്. നമ്മൾ നിലവിൽ ഗവൺമെൻറ്റിൻ്റെ സൈറ്റ്, സേവന പെൻഷൻ എന്നുള്ള സൈറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഏപ്രിൽ മെയ് മാസത്തെ പെൻഷൻ ഗവൺമെൻറ് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിച്ചു എന്നുള്ളതാണ് നിലവിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓണമായിട്ട് ഗവൺമെൻറ് പറഞ്ഞിരുന്നു രണ്ട് മാസത്തെ പെൻഷൻ നൽകുമെന്നുള്ളത്. നിലവിൽ സൈറ്റിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറി എന്നുള്ള വിവരമാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് അന്വേഷിക്കുക. അതല്ല, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുക. അപ്പോൾ എന്തായാലും ഈ വാർത്ത നിങ്ങൾക്ക് സന്തോഷകരമാവുമെന്ന് വിചാരിക്കുന്നു. ഓണമായിട്ട് നമുക്ക് രണ്ട് മാസത്തെ പെൻഷൻ ഗവൺമെൻറ് കുടിശ്ശിക തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിവരം ഇനിയും എത്താത്ത അറിയ അറിയാത്ത എത്രയോ പേരുണ്ടാകും. അപ്പോൾ അവരിലേക്ക് നിങ്ങളിത് എത്തിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വാർത്തകൾ നിങ്ങൾക്കറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നന്ദി.